അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതപരമായ കാര്യങ്ങൾക്കൊക്കെ നാം അവലംബിക്കാറ് ഹിജർ കലണ്ടറാണ്, അറബി മാസങ്ങളെയാണ്. പക്ഷേ ഭൗതികമായി പല കാര്യങ്ങൾക്കും നാം ഗ്രിഗോറിയസ് കലണ്ടർ, ഇംഗ്ലീഷ് കലണ്ടറാണ് തിരഞ്ഞെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നൊരു വർഷത്തിൽ നാം ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നാം എങ്ങനെ എന്തൊക്കെ പ്രവർത്തനം ആ വർഷത്തിൽ ചെയ്തു എന്നതിനെ കുറിച്ചൊക്കെ വിചിന്തനം നടത്തേണ്ട ഒരു സമയം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഇനിയുള്ള ഒരു വർഷം എങ്ങനെ നാം ഉപയോഗപ്പെടുത്തണം, എങ്ങനെ ജീവിക്കണം എന്നതിനെ കുറിച്ചൊക്കെ ഒരു കാൽക്കുലേറ്റ് ചെയ്യേണ്ട സമയം കൂടിയാണ്. ലോകം ഇങ്ങനെ തെറ്റിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തെറ്റ് നോർമലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ തെറ്റ് ചെയ്യുകയാണ്. തെറ്റ് തെറ്റല്ല എന്ന് തോന്നുന്ന വിധം ആട്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കടന്നു പോകും തോറും ലോകം അധാർമികമായ രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ സുബൈർ ബിൻ അദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല അതൈന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഞങ്ങള് പരാതി പറഞ്ഞു. ഫശഖൗനാ ഇലൈഹി മാ നൽഖാ മിൻ ഹജ്ജാജ്, ഹജ്ജാജ് ബിൻ യൂസുഫിനെ കുറിച്ച്, ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ ഏകാധിപത്യ ഭരണത്തെ കുറിച്ചിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിക്കൊണ്ട് പരാതി പറയുകയാണ്. ആ സമയത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുമിൻ, നിങ്ങൾ ക്ഷമ കൈകൊള്ളുക. ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലല്ലദീന ബഅദഹു ശർറും മിൻഹു. ഓരോ കാലഘട്ടം കഴിയും തോറും അതിനേക്കാൾ ഓരോ കാലഘട്ടം ഇങ്ങനെ മോശമായി കൊണ്ടിരിക്കും, അതിനേക്കാൾ മോശമായി കൊണ്ടിരിക്കുമെന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഹത്താ തൽഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ കാലഘട്ടം ഇങ്ങനെ മോശമായി കൊണ്ടിരിക്കുമെന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മോശാവസ്ഥ എന്ന് പരാമർശിക്കാൻ കാരണം എന്താണ്? മഹാനായ മസ്റൂഖ് റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിക്കുന്നുണ്ട്. വമാ ദാഖ ബികസ്റത്തിൽ അംതാരി വഖില്ലത്തിഹാ, മഴ കുറയുകയോ കൂടുകയോ എന്നതല്ല, കാലഘട്ടം ഇങ്ങനെ മോശമാവുമെന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിൽ മഴ കുറയോ അല്ലെങ്കിൽ മഴ വർഷിച്ചുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാവും അങ്ങനെയൊന്നല്ല. എന്താണ്? വലാകിൻ ബി ദഹാബിൽ ഉലമാ, ഉലമാക്കൾ ഇവിടുന്ന് പോവുകയാണ്, ഉലമാക്കൾ ഇങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. നല്ല നല്ല ആലിമീങ്ങളായ ആളുകൾ എന്താവും, ഇങ്ങനെ മരണപ്പെട്ടു പോകും. അതാണ് കാലഘട്ടം മോശമാവുക എന്നത് ഉദ്ദേശിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലും ഓരോ പണ്ഡിതന്മാരായ നല്ല ആലിമീങ്ങളായ സൂഫിയാക്കളായ ആളുകൾ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ലോകവും ഈ ഭൂമിയൊക്കെ നമുക്ക് അനുകൂലമായി തീരുന്നത്. അല്ലാതെ നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റുകൾ ആലോചിച്ചാൽ അള്ളാഹു എപ്പോഴോ നമ്മെ നശിപ്പിച്ച് കളയണം. അപ്പോ കാലഘട്ടം മോശമാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ ഉലമാക്കൾ മരണപ്പെട്ടു പോവുക എന്നതാണ്. സുമ്മ യഹ്ദുസു ഖൗമുൻ യുഫ്തൂന ഫിൽ ഉമൂരി, അവരെന്താവും, പിന്നെയുള്ള ആളുകൾ അവരവരുടെ സ്വന്തമായ രീതിയിൽ എന്താവും ഫത്വ കൊടുക്കും.
അവർക്ക് ഇഷ്ടപ്രകാരം എന്താവും ഫത്വ കൊടുക്കും. വയസ്ലിമൂനൽ ഇസ്ലാമ വയഹ്ദിമൂന, അവരെന്താവും ഇസ്ലാമിന് വിടവുണ്ടാക്കും, ഇസ്ലാമിനെ അവർ നശിപ്പിക്കും. അങ്ങനത്തെ രീതിയിൽ കുറച്ച് അറിവില്ലാത്ത ആളുകൾ സ്വന്തമായ രീതിയിൽ ഫത്വ കൊടുത്തുകൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കുമെന്ന് മഹാനായ മസ്റൂഖ് റളിയല്ലാഹു അൻഹു ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പൊ കാലഘട്ടം മോശമാവുക എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തിലെ നല്ല നല്ല ആളുകൾ മരണപ്പെട്ടു പോവുക എന്നതാണ്. നമ്മളെപ്പോഴും തെറ്റിൽ ഇങ്ങനെ ആളുകൾ വ്യാപൃതരായി, ഈ ലോകം ഇങ്ങനെ നശിച്ചു, ഈ കാലം മോശമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാലഘട്ടത്തെ ഇങ്ങനെ എന്താവും കുറ്റപ്പെടുത്തും. പല തെറ്റുകളുമൊക്കെ നാം കാണുമ്പോൾ, പത്രമാധ്യമങ്ങളിൽ പല വാർത്തകൾ നാം വായിക്കുമ്പോൾ കാലഘട്ടത്തെ എന്തോ ഒരു മോശമായ കാലഘട്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കാലഘട്ടത്തെ എന്താവും നാം കുറ്റപ്പെടുത്തും. യഥാർത്ഥത്തിൽ കുറ്റം കാലഘട്ടത്തിനാണോ? മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലി സമാനിനാ ഐബുൻ സിവാനാ വനഹജു ദാ സമാനിൻ ബിഗൈരി ദംബിൻ വലൗ നതഖ الزمان ലനാ ഹജാനാ. മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറയുകയാണ്, നഈബു സമാനനാ വൽ ഐബു ഫീനാ. കാലഘട്ടത്തിന് ഒരു കുറ്റവുമില്ല. കാലഘട്ടത്തിന്റെ കുറ്റം എന്താണ്? ഐബ് എന്താണ്? നമ്മളാണ് കാലഘട്ടത്തിലുള്ള ഐബ്, കാലഘട്ടത്തിൽ മോശമായിട്ടുള്ള ആളുകൾ നമ്മളാണ്. വമാ ലി സമാനിനാ ഐബുൻ സിവാനാ. കാലഘട്ടത്തിന് നമ്മളല്ലാതെ മറ്റൊരു മോശവുമില്ല. നമ്മളിങ്ങനെ കാലഘട്ടത്തെ ഇങ്ങനെ കുറ്റം പറയും, പക്ഷെ കാലത്തിനല്ല പ്രശ്നം, നമുക്കാണ് പ്രശ്നം. നമ്മളാണ് കാലഘട്ടത്തിലുള്ള മോശക്കാർ, നമ്മൾ ചിന്തിക്കുന്നില്ല. വനഹ്ജൂദ സമാനിൻ ബിഗൈരി ദംബിൻ, ഒരു തെറ്റും ചെയ്യാത്ത കാലഘട്ടത്തെ കാലം വളരെ മോശമാണ്, കാലത്തെ ഇങ്ങനെ കുറ്റം പറയും. പക്ഷെ യഥാർത്ഥത്തിൽ ആർക്കാണ് കുറ്റം? നമുക്കാണ്. നമ്മളല്ലേ കാലഘട്ടത്തിൽ മോശമായിട്ടുള്ള ആളുകൾ. വലൗ നതഖ സമാനു ലനാ ഹജാന. ഈ കാലഘട്ടത്തിനെങ്ങാനും സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ കാലഘട്ടം എന്താവും? നമ്മ കുറ്റം പറയും, നീയാടാ ഇവിടുത്തെ ഏറ്റവും വലിയ തമ്മാടി, എന്നെ നീ എന്തിനാ കുറ്റപ്പെടുത്തുന്നത് എന്നെന്താവും കാലഘട്ടം പറയുമെന്ന് മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറയാണ്. അപ്പോ നമ്മൾ കാലഘട്ടത്തെയല്ല കുറ്റം പറയേണ്ടത്, നമ്മളെ തന്നെയാണ് കുറ്റം പറയേണ്ടത്. നമ്മളാണ് തെറ്റിൽ ഇങ്ങനെ വ്യാപൃതരായിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലെ? തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ലോകം ഇങ്ങനെ അത്രയും അധപ്പതിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഓരോ മുസ്ലിമിന്റെ ഉത്തരവാദിത്തമാണ് നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും. അത് ഓരോ മുസ്ലിമിനും ഉത്തരവാദിത്തമാണ്. അതിന് പണ്ഡിതനാകണമെന്നില്ല. നന്മ കൊണ്ട് എന്താവണം? ഓരോ മുസ്ലിമും കൽപ്പിക്കണം. തിന്മ കണ്ടാൽ അതിനെ എതിർക്കണം. അത് ഓരോ മുസ്ലിമിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം, അത് സാഹചര്യവും സന്ദർഭമൊക്കെ നോക്കി പറയേണ്ട ഒരു അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു കഥയുണ്ട്.
രണ്ട് തട്ടുള്ള ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, കപ്പലിന്റെ മുകളിലെ തട്ടിലാണ് വെള്ളവും മറ്റും ഒക്കെ ഉള്ളത്, വെള്ളമുള്ളത്. വെള്ളം കുടിക്കാൻ വേണ്ടി താഴത്തെ തട്ടിലുള്ള ആളുകൾ എന്താവണം? മുകളിലേക്ക് കയറി പോകണം. അപ്പൊ താഴത്തെ തട്ടിലുള്ള ആളുകൾ എന്തായി കരുതി, നമുക്ക് കപ്പലിന് ഒരു ഓട്ട തുളച്ചുകൊണ്ട് നമുക്ക് വെള്ളം എടുത്തുകൊണ്ട് കുടിക്കാമെന്ന്. അങ്ങനെ കപ്പലിൽ ഓട്ട തുളച്ചുകൊണ്ട് വെള്ളം എടുത്താൽ എന്താവും? കപ്പൽ മുഴുവൻ മുങ്ങിപ്പോവില്ലേ? അപ്പൊ അതുകൊണ്ട് എന്താവണം, തെറ്റിനെ കുറിച്ച് നമ്മൾ ചൂണ്ടിക്കാണിക്കാതിരുന്നാൽ, തെറ്റിൽ സമൂഹം വ്യാപൃതരായിക്കൊണ്ടേയിരുന്നാൽ എന്താവും? ഈ ലോകം മുഴുവൻ അത് കാരണമായിട്ട് നശിച്ചുകൊണ്ടേയിരിക്കും. തെറ്റ് ചെയ്യുന്നവരും അതിലുൾപ്പെടും, തെറ്റ് ചെയ്യാത്ത നല്ല ആളുകളും അതിലുൾപ്പെടും. അങ്ങനെ കാലഘട്ടം മോശമാകും. അതുകൊണ്ട് തെറ്റ് കാണുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ലോകം തെറ്റിലേക്ക്, അധാർമികമായ രീതിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ തെറ്റിലേക്ക് പോകാതെ നമ്മുടെ ജീവിതത്തെ നന്മയിലേക്ക് കൊണ്ടുവരാൻ നാം ശ്രമിക്കണം. ഈ പുതുവത്സരത്തിൽ, ഈ പുതിയൊരു വർഷത്തിൽ നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം അതാണ്. നമ്മുടെ ജീവിതം നമ്മൾ പ്രകാശിപ്പിക്കുക, നമ്മൾ ആത്മീയമായിട്ടും ഒക്കെ ഉയരാൻ ശ്രമിക്കുക, കൂടുതൽ ഇബാദത്തുകൾ നാം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കഴിഞ്ഞുപോയ വർഷത്തെ പോലെ ആകരുത് ഇനിയൊരു വർഷം. ഇനി വർഷം കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എന്താവണം? ബർക്കത്തുണ്ടാകണം. അതിന് സാമ്പത്തികമായ അഭിവൃദ്ധിയാണ് ഒന്ന്. ജീവിതത്തിൽ ആയുസ്സിൽ ബർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിലൊന്ന് സാമ്പത്തികമായി നല്ല ഒരു വല്ലാതെ ഉന്നതിയിലെത്തുകയല്ല, എന്നാൽ ജീവിക്കാനുള്ള സമ്പത്തുണ്ടാവുക എന്നാണ്. രണ്ട്, മക്കളിൽ ബർക്കത്തുണ്ടാവുക എന്നാണ്. നല്ല മക്കളെ കൊണ്ട് നമുക്ക് ഖൈറുണ്ടാവുക എന്നതാണ്. അപ്പോ ഇതൊക്കെ കിട്ടണമെങ്കിൽ എന്താവണം? നാം കൂടുതൽ ഇബാദത്തുകൾ ചെയ്യണം, കൂടുതൽ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ട് ഖുർആൻ പാരായണം ചെയ്യണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങൾ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളെയും ഹാസിലാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.